കേരള വിഷൻ കൊല്ലം ജില്ലാ കമ്പനിയായ സൗത്ത് വോയ്‌സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം സൗത്ത് വിഷൻ ചാനലിന്റെ ഉദ്ഘാടനവും നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി സൗത്ത് വോയിസും സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സൗത്ത് വിഷൻ ചാനലും ഉദ്ഘാടനം ചെയ്തു. കേരള വിഷന്റെ ജില്ലാ കമ്പനിയായ സൗത്ത് വോയ്‌സ് പ്രൈവറ്റ് ലിമിറ്റഡ് south vision channel എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. സൗത്ത് വോയിസിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
കേരള വിഷന്റെ കൊല്ലം ജില്ലാ കമ്പനിയായ സൗത്ത് വോയിസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കേരള വിഷൻ പോലെയുള്ള സംവിധാനം ഇന്ന് കേരളത്തിൽ ഫലപ്രദമായ നിലയിൽ ഉപയോഗിക്കുവാൻ ഗവൺമെന്റ് തന്നെ കെ ഫോൺ പദ്ധതി വന്നപ്പോൾ അതിന്റെ മുൻനിരക്കാരായി ഇന്ന് എനിക്ക് തോന്നുന്നു വന്നിരിക്കുന്നത് കേരള വിഷൻ ഉൾപ്പെടെയുള്ള മാധ്യമം ആണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഏതായാലും ശരി, സാധാരണക്കാർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ നിലയിൽ ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുവാൻ, അത് പ്രത്യേകിച്ചും ഓരോ ജില്ലകളിലും കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സൗകര്യത്തിലൂടെ, സംവിധാനത്തിലൂടെ അത് ഏറ്റവും അടിത്തട്ടിലുള്ള ഗുണഭോക്താക്കളിൽ എത്തിക്കുവാൻ ഇന്നവർ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സൗത്ത് വോയിസ് ചെയർമാൻ കുര്യാക്കോസ് വൈദ്യർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ അതിഥിയായിരുന്നു.
കേരളത്തിലെ ഇരുപത്തഞ്ചോളം സ്വകാര്യ ചാനലുകളിൽ ഇരുപതിൽ പരം സ്വകാര്യ ചാനലുകൾ ഇന്ത്യയിലെ വൻകിട മുതലാളിമാർ വിലയ്ക്ക് വാങ്ങി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരുടെ സമ്പത്ത് കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്നവരുടെ ബലത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സിസ്റ്റത്തെ നാട്ടിലെ ചെറുകിട മനുഷ്യരുടെ കൂട്ടായ്മ കൊണ്ട് പ്രതിരോധിക്കുന്നതിന്റെ പേരാണ് കേരള വിഷൻ എന്ന തിരിച്ചറിവ് ഇതിന്റെ സംഘാടകർക്കുള്ളതിൽ സന്തോഷിക്കുന്നുവെന്നാണ്.
ജില്ലാ ചാനലിന്റെ ഉദ്ഘാടനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു.
ഞങ്ങൾ ഈ കൊ- കുത്തകൾക്കെതിരെ പൊരുതി മുന്നേറാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ബിനു ശിവദാസ് സൂചിപ്പിച്ചതുപോലെ ഈ ചെറുകിട സംവിധാനത്തെ തകർക്കാൻ എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളെയും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് അതിന് അതിനെ അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുന്നത്. തീർച്ചയായും ആ മുന്നേറ്റത്തിൽ കെ- കൊല്ലം ജില്ലയിലെ ഈ പുതിയ കാ- കാൽവെപ്പ് കൂടുതൽ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന് കൂടുതൽ ജനകീയവൽക്കരിക്കുന്നതിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റുപിടിക്കുന്നതിനും വേണ്ടിയാണ് ഈ ജില്ലാ ചാനലിന്റെ കൂടി പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്.
കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം C O A general secretary K V Rajan നിർവഹിച്ചു.
പത്തിരുപത്തി ആറ് ലക്ഷത്തോളം ഡിജിറ്റൽ കണക്ടിവിറ്റിയും പ- പത്ത് പതിനൊന്ന് ലക്ഷത്തിലധികം ബ്രോഡ്ബാൻഡ് കണക്ഷനും അതുപോലെ ഇവിടെ തന്നെ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന ഗ്രേറ്റ് സക്സസിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഈ നേട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പോൾ.
ഇതൊക്കെ പതിറ്റാണ്ടുകളായി ഓരോ കേബിൾ ടി വി ഓപ്പറേറ്ററുടെയും കുടുംബം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തൊഴിലെന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു ബിസിനസ്സിനുപരിയായി ഒരു തൊഴിൽ സംരംഭം എന്ന രീതിയിൽ ആരംഭിച്ചുകൊണ്ടാണ് ഓരോരുത്തർ കടന്നു വന്നത്. കേരള വിഷൻ എന്ന ബ്രാൻഡ് അതിന്റെ ജൈത്രയാത്ര ഈ രീതി തുടരുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തർക്കും അഭിമാനിക്കാം. അതെൻ്റെ ഭർത്താവിൻ്റെ നേട്ടമാണ്, എൻ്റെ അച്ഛൻ്റെ നേട്ടമാണ്, എൻ്റെ മകൻ്റെ നേട്ടമാണെന്ന് ഇവിടെ സന്നിഹിതരായിരുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാം.
സൗത്ത് വോയിസ് മാനേജിംഗ് ഡയറക്ടർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗ്രേറ്റ് സക്സസ് സെലിബ്രേഷന്റെ ഉദ്ഘാടനം K C C L chairman K Govindan നിർവഹിച്ചു. കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടർ പ്രിജേഷ് അച്ചാണ്ടി ജില്ലാ വാർത്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗത്ത് വിഷൻ എന്നിവിടെ ഉദയം കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ മറ്റൊരു അജണ്ടയുമില്ലാതെ ഇന്ന് നമ്മുടെ മിക്ക ചാനലുകളും, തൊണ്ണൂറ് ശതമാനം ചാനലുകളും ഇവിടെ സൂചിപ്പിച്ചു, പല അജണ്ടകളുടെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നതാണെങ്കിൽ കേരള വിഷന്റെ ഒരു ചാനലുകൾക്കും പ്രത്യേകിച്ച് അത്തരത്തിലുള്ള അജണ്ടകളില്ല. സൗത്ത് വോയിസിനും അത്തരത്തിലൊരു അജണ്ടയും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ചാനലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണനും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബിജുകുമാറും ചേർന്ന് ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം ചെയ്തു. സി ഒ എ സംസ്ഥാന സെക്രട്ടറിമാരായ പി ബി സുരേഷ്, നിസാർ കോയാപ്പറമ്പിൽ എന്നിവർ ചേർന്ന് ജില്ലാ സമ്മേളന പോസ്റ്റർ പ്രകാശനം ചെയ്തു. C O A treasurer Sibi P S, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം V S Jyothikumar, K C C L director Binu Bharathan എന്നിവർ സപ്പോർട്ടിംഗ് കമ്പനികളെ ആദരിച്ചു. മുഖത്തല block panchayat president B Yashoda, Kundara C I R Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.